മലയാള സിനിമയുടെ മാർക്കറ്റ് വാല്യൂ ഉയരുന്ന കാഴ്ചയാണ് ഈ വർഷം ആദ്യം മുതൽ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതര ഭാഷക്കാരെയും തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ മലയാള സിനിമയ്ക്ക് സാധിച്ചതോടെ ബോക്സ് ഓഫീസിലടക്കം വലിയ മുന്നേറ്റമാണ് നടന്നിരിക്കുന്നത്. പുതുവർഷം തുടങ്ങി വെറും അഞ്ചു മാസത്തിൽ ആയിരം കോടി ബിസിനസ്സും മലയാള സിനിമ നേടി. റിലീസ് ചെയ്യുന്ന ഭൂരിഭാഗം സിനിമകളും മിനിമം ഗ്യാരണ്ടിയോടെ മുന്നേറുന്ന ഈ അവസരത്തിൽ ആദ്യ ആഴ്ച മികച്ച കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പതിനഞ്ച് സിനിമകളുള്ള ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമകളാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിലിറങ്ങിയ ആടുജീവിതമാണ്. എട്ട് ദിവസത്തിൽ മുപ്പത്തിയെട്ട് കോടിയായിരുന്നു സിനിമ നേടിയത്. തൊട്ടു പിന്നിൽ ലൂസിഫറും ശേഷം ഭീഷ്മപർവവുമാണുള്ളത്. മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് കോടി, മുപ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി എന്നിങ്ങനെയാണ് ഈ സിനിമകൾ യഥാക്രമം നേടിയിരിക്കുന്നത്. തുടർന്ന് ആവേശം, ഗുരുവായൂരമ്പല നടയിൽ, പുലിമുരുകൻ, ടർബോ, രണ്ടായിരത്തി പതിനെട്ട്, നേര്, മഞ്ഞുമ്മൽ boys, Kannur squad, R D X, Kayamkulam Kochunni, Kurup, വർഷങ്ങൾക്കു ശേഷം എന്നിങ്ങനെയാണ് ലിസ്റ്റ് പ്രകാരമുള്ള ചിത്രങ്ങൾ.